Grape Medias സ്വാഗതം. മമ്മൂട്ടി ഷാർജ സെൻട്രൽ മാളിൽ എത്തുന്നു എന്നുള്ള വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടി അവിടെ എത്തുമെന്നുള്ളതും പിന്നീട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. വീണ്ടും ആ ഒരു സക്സസ് സെലിബ്രേഷന് മമ്മൂട്ടി എത്താൻ പോവുകയാണ് ഷാർജ സെൻട്രൽ മാളിൽ തന്നെ. അത് പതിനെട്ടാം തീയതി. അതിന് മാറ്റങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ നൂറ് കോടി പ്രഖ്യാപനവും അല്ലെങ്കിൽ നൂറ് കോടി നേടിയ ഒഫീഷ്യൽ പോസ്റ്റർ വരുന്നതും അന്ന് തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതിനോടകം തന്നെ സിനിമ മികച്ച രീതിയിൽ കളക്ഷനായിട്ടുണ്ട്. എഴുപത് രാജ്യങ്ങളിലാണ് സിനിമ വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് മുപ്പത്തിയെട്ട് കോടിക്ക് മുകളിൽ സിനിമ നേടിയിട്ടുണ്ട്. നാലാം വാരത്തിലും മികച്ച രീതിയിലാണ് സിനിമയ്ക്ക് തിയേറ്ററും ലഭിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ ഇന്നും ഗംഭീരമായിട്ട് തന്നെ പോകുന്നു. ഇനി പെരുന്നാൾ ദിനങ്ങളാണ് വരുന്നത്. പെരുന്നാൾ ദിനങ്ങളിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, വന്നിരിക്കുന്ന സിനിമകളുടെയൊക്കെ മുകളിൽ നിൽക്കുന്നത് ടർബോ തന്നെയാണ്. ഒപ്പം ജി സി സി രാജ്യങ്ങളിൽ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് മികച്ച രീതിയിലുള്ള തിയേറ്ററുകളിൽ എക്സ്പെക്റ്റ് ചെയ്യുകയാണ് വമ്പൻ ആയിട്ടുള്ള കളക്ഷൻ അവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഷാർജ സെൻട്രൽ മാളിൽ മമ്മൂട്ടി എത്തുമ്പോൾ അതേപോലെ ഒരു വമ്പൻ പ്രഖ്യാപനം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. വീണ്ടും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, മലയാളത്തിൽ ഇന്ന് ഇമാതിരി ആക്ഷൻ രംഗങ്ങൾ അഭിനയിക്കാൻ പ്രത്യേകിച്ച് യൂത്തിലാണേലും സീനിയർ താരങ്ങളാണെങ്കിലും മമ്മൂട്ടി തന്നെയാണ് നമ്പർ വൺ. പ്രത്യേകിച്ച് പ്രായത്തിൻ്റെ കാര്യങ്ങളിൽ നോക്കുമ്പോൾ ബാക്കി എല്ലാവരെയും കവർ ചെയ്ത് തന്നെയാണ് മമ്മൂട്ടി പോകുന്നത്. നടന് പ്രായമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മനുഷ്യന് പ്രായമുണ്ട്. ആ ഒരു പ്രായത്തിൽ ചെയ്യുന്ന കാര്യം അത് അംഗീകരിച്ച് തന്നെ പറ്റുള്ളൂ. അല്ലാതെ മമ്മൂട്ടി ആയതുകൊണ്ട് പ്രായം കുറവെന്നോ കൂടുതലെന്നോ പറയാൻ കഴിയില്ല. മമ്മൂട്ടിയുടെ പ്രായമാകുമ്പോൾ നമ്മളുടെ ബാക്കിയുള്ള താരങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരിക്കും. എന്തായാലും ഇവിടെ ഡെഡിക്കേഷൻ്റെ പര്യായമായി മമ്മൂട്ടി നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇനിയും വരാനുണ്ട് വെടിക്കെട്ടുകൾ, ഗംഭീരമായിട്ടുള്ള സംഭവങ്ങൾ. നൂറും നൂറ്റി അൻപതും കോടിയിൽ നിൽക്കുന്നതല്ല, അതിന് മുകളിൽ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ മമ്മൂട്ടി സിനിമകൾക്ക് നൂറും നൂറ്റി അൻപതും കോടിയല്ല, മികച്ച സിനിമകൾ തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അഭിനയ പ്രാധാന്യവും മികച്ച രീതിയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്ന സിനിമകളും. എന്തായാലും മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തുകയാണ് ഷാർജ സെൻട്രൽ മാളിൽ സക്സസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് ജൂൺ പതിനെട്ടിന് എന്നുള്ളതാണ് സമയം. ആറ് മണി വൈകുന്നേരം അവിടുത്തെ സമയം, അതായത് ഷാർജയിൽ ഉള്ള അല്ലെങ്കിൽ ഇത് നമ്മുടെ ജി സി സി രാജ്യങ്ങളിലെ സമയത്തിലാണ്. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ജി സി സിയിൽ ഷാർജ സെൻട്രൽ മാളിൽ മമ്മൂട്ടിയെ കാണാൻ പോകുന്നവർ ഒന്ന് കമൻറ്റ് ഇടുക. അവിടുത്തെ പ്രകടനം, സിനിമ എങ്ങനെയാണ് മുന്നോട്ടിപ്പോൾ പോകുന്നത് എന്നുള്ളത് കാര്യം കൂടെ ഒന്ന് പറയാം. Thank you.